ഒരു വലിയ പടയോട്ടത്തിനുള്ള തയ്യാറെടുപ്പ് ഇതാണിപ്പോൾ റോമിൽ നടക്കുന്നത്. സീസറിന്റെ പടയോട്ടത്തിൽ പങ്കെടുക്കാൻ യുവാക്കൾ ഉത്സാഹത്തോടെ വീട് വിട്ടിറങ്ങി. പുതിയ പടയോട്ടം എവിടേക്കാണ് എന്ന ഊഹാപോഹങ്ങൾ നഗരത്തിൽ പ്രചരിച്ചു. ഡാന്യൂബ് നദിക്കരയിലെ രാസിയൻ, ഇറാനിലെ പാർത്തിയൻ എന്നീ രണ്ട് പ്രവിശ്യകളും പിടിച്ചെടുക്കാനാണ് സീസർ ഉദ്ദേശിക്കുന്നത്. ദീർഘകാലം വേണ്ടിവരുന്ന ഒരു പോരാട്ടമാണിത്. അതിനുള്ള തയ്യാറെടുപ്പുകൾ നേരത്തെ തന്നെ തുടങ്ങി. സൈനികരെ തിരഞ്ഞെടുക്കുന്നതിലും പരിശീലനം നൽകുന്നതിലും സീസർ നേരിട്ട് പങ്കെടുത്തു. പാർത്തിയൻ യുദ്ധമാണ് ആദ്യം നടത്താൻ ഉദ്ദേശിക്കുന്നത്. സൈന്യവുമായി താൻ യാത്ര ചെയ്യുമ്പോൾ തന്റെ പ്രതിനിധിയായി ഇറ്റലിയിൽ മാർക്ക് ആന്റണി ഉണ്ടാകണമെന്നും റോമിന്റെ ഭരണ ചുമതല വഹിക്കണമെന്നും സീസർ നിർദ്ദേശിച്ചു. ആന്റണി സീസറിന്റെ വിശ്വസ്തനാണ്. എല്ലാ കാലത്തും അത് അങ്ങനെയായിരിക്കുമെന്ന് സീസറിനുറപ്പുണ്ട്. ചുരുക്കം ചില ആളുകളെ മാത്രമാണ് സീസർ അടുപ്പമുള്ളവരായി പരിഗണിക്കുന്നത്. കാൽബർണിയ ആ കൂട്ടത്തിൽ ഉൾപ്പെടും. സീസറിന്റെ ഒരു പ്രവൃത്തിയെയും ഇതുവരെ അവർ ചോദ്യം ചെയ്തിട്ടില്ല. ഭാര്യാ പദവി നൽകുന്ന പ്രത്യേക ആവശ്യങ്ങൾക്ക് വേണ്ടി അവർ വാശി പിടിച്ചിട്ടുമില്ല. പക്ഷേ കാൽബർണിയ ഇപ്പോൾ അസ്വസ്ഥയാണ്. അവർ പതിവായി ദുർസ്വപ്നങ്ങൾ കാണുന്നു. സീസറിനെന്തോ അപകടം വരുന്നുവെന്ന സൂചന നൽകുന്ന സ്വപ്നങ്ങൾ. കാൽബർണിയ സ്വപ്നങ്ങൾ വ്യാഖ്യാനിക്കുന്ന സ്ത്രീകളെ വിളിച്ചു വരുത്താറുണ്ട്. അവരോട് പ്രതിവിധികൾ ചോദിക്കാറുമുണ്ട്. അവരുടെ ഉത്തരങ്ങൾ കാൽബർണിയയെ കൂടുതൽ ഭയപ്പെടുത്തി. സീസറിന്റെ സഹോദരിമാർ ഉൾപ്പെടെ മറ്റാരും കാൽബർണിയയുടെ ആശങ്കകൾ ഗൗരവമായി എടുത്തില്ല.
സീസർ റോമിന്റെ കിരീടം വയ്ക്കാത്ത രാജാവായി വാഴുന്നതിൽ അദ്ദേഹത്തിന്റെ സഹോദരിമാർ അഭിമാനിച്ചു. പ്രത്യേകിച്ചും ജൂലിയ മൈനർ. അവർക്ക് ആഹ്ലാദിക്കാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. തന്റെ പേരക്കുട്ടിയായ അഗസ്റ്റസിനോട് സീസർ കാണിക്കുന്ന വാത്സല്യം. സീസറിന്റെ തേരിൽ അദ്ദേഹത്തിനൊപ്പം യാത്ര ചെയ്യാൻ അനുവാദമുള്ള ഏക ബന്ധു അഗസ്റ്റസ് ആണ്. സീസർ അയാളെ സ്വന്തം മകനായി കരുതി. അഗസ്റ്റസ് ഇല്ലറകത്തിലെ അപ്പോളോണയിൽ സൈനിക പരിശീലനം നേടുകയാണ്. മടങ്ങി വന്നാൽ സീസറോടൊപ്പം പടയോട്ടങ്ങളിൽ പങ്കെടുക്കാമെന്നാണ് അയാളുടെ ആഗ്രഹം. സീസറിന്റെ വിൽപത്രത്തിൽ അഗസ്റ്റസ് സീസറെ അദ്ദേഹത്തിന്റെ അനന്തരാവകാശിയായി ഉൾപ്പെടുത്തിയിട്ടുണ്ടാകുമെന്ന് ജൂലിയ മൈനർ പ്രതീക്ഷിച്ചു. സീസർ ഇപ്പോൾ കൂടുതൽ സമയവും പാർത്യൻ സാമ്രാജ്യത്തിനെതിരായി നടത്താൻ പോകുന്ന യുദ്ധത്തിന്റെ തയ്യാറെടുപ്പുകളിൽ മുഴുകിയിരിക്കുകയാണ്. എന്നാൽ അപകടകരമായ എന്തോ ഒന്ന് ചുറ്റിലും നടക്കുന്നുണ്ടെന്ന് മാർക്ക് ആന്റണിക്ക് തോന്നി. അതിന് കാരണമുണ്ട്. ഗായസ് ട്രിബോണിയസ് എന്ന സുഹൃത്ത് കുറച്ച് ആഴ്ചകൾക്ക് മുമ്പ് ആന്റണിയെ കാണാൻ വന്നിരുന്നു. അദ്ദേഹവും ദീർഘകാലം സീസറിനൊപ്പം സൈനിക സേവനം നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ അദ്ദേഹം ചുമതലകളിൽ നിന്നെല്ലാം ഒഴിഞ്ഞു നിൽക്കുകയാണ്. ആന്റണിയെ കാണാൻ വന്ന ഗായസ് ട്രിബോണിയസ് സീസറിനെ കുറിച്ച് പല കാര്യങ്ങളും ചോദിച്ചു. സീസറോട് അതൃപ്തിയുള്ള പലരെക്കുറിച്ചും സംസാരിച്ചു. അയാൾ സീസറെക്കുറിച്ചുള്ള തന്റെ അഭിപ്രായം തേടുകയാണെന്ന് ആന്റണിക്ക് മനസ്സിലായി. ഗായസ് ട്രിബോണിയസിന്റെ വാക്കുകളിൽ നിന്ന് സീസറിനെതിരായി റോമൻ റിപ്പബ്ലിക്കിലെ സെനറ്റർമാരിൽ ആരൊക്കെയോ ഒരുമിക്കുന്നു എന്ന സൂചന മാർക്ക് ആന്റണിക്ക് ലഭിച്ചു. വ്യക്തമായ ധാരണയില്ലാത്തതിനാൽ സീസറോട് അതിനെക്കുറിച്ച് പറയാൻ കഴിഞ്ഞില്ല. എങ്കിലും സീസറുടെ സുരക്ഷയുടെ കാര്യത്തിൽ ചില മുൻകരുതലുകൾ എടുക്കാൻ ആന്റണി തീരുമാനിച്ചു. ഈ സമയം സെർവിലിയയുടെ വീട്ടിൽ സീസറെ നേരിടാൻ ഒരുങ്ങുന്നവർ ഒത്തുചേരുന്നുണ്ടായിരുന്നു.
സെർവിലിയ സീസറിൽ നിന്ന് അകന്നു കഴിയാൻ തുടങ്ങിയിട്ട് ഏറെ നാളുകളായി. ആഭ്യന്തര യുദ്ധം തുടങ്ങിയതോടെ അവരുടെ ബന്ധുക്കളെല്ലാം സീസറിന്റെ എതിർചേരിയിലായി. എങ്കിലും സീസറിനെതിരെയുള്ള നീക്കങ്ങൾക്ക് സെർവിലിയ കൂട്ടുനിൽക്കുമെന്ന് ആരും കരുതുന്നില്ല. അതുകൊണ്ടാണ് ബ്രൂട്ടസും കാഷ്യസും ആ വീട് അവരുടെ താവളമായി തിരഞ്ഞെടുത്തത്. സീസറിനെതിരായുള്ള പോരാട്ടത്തിൽ ആരെല്ലാം തങ്ങൾക്കൊപ്പം നിൽക്കുമെന്ന അന്വേഷണത്തിലാണ് അവർ. ഇതിനിടയിൽ സാധാരണക്കാരായ ചില ആളുകൾ കാഷ്യസിനെയും ബ്രൂട്ടസിനെയും സമീപിച്ചു. സീസറിന്റെ പഴയ സൈനികരിൽ ചിലരും അവരുടെ ബന്ധുക്കളുമാണ് അത്. ദീർഘകാലം സീസറിനൊപ്പം ജോലി ചെയ്തിട്ടും വാഗ്ദാനം ചെയ്ത പ്രതിഫലം നൽകാതെ പിരിച്ചുവിടപ്പെട്ടവർ. അവർ സീസറോടുള്ള അമർഷത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞു. തങ്ങളുടെ ചിന്താഗതിയുള്ള നിരവധി ആളുകൾ റോമിലുണ്ടെന്നും അവർ കൂട്ടിച്ചേർത്തു. അവരുടെ വാക്കുകൾ ബ്രൂട്ടസിനും സംഘത്തിനും ആത്മവിശ്വാസം നൽകി. സീസറിന്റെ ഭരണത്തിൽ ജനങ്ങൾ അസംതൃപ്തരാണെന്ന് എന്നതിന് വേറെന്ത് തെളിവ് വേണം? എങ്കിലും റോമൻ റിപ്പബ്ലിക്കിലെ മുതിർന്ന രാഷ്ട്രീയ നേതാവായ സീസറോയോട് ജൂലിയസ് സീസറിനെതിരായി നടക്കുന്ന ഗൂഢാലോചനകളെക്കുറിച്ച് പറയാൻ അവർ മടിച്ചു. ആദ്യം സീസറോയുടെ പിന്തുണ തേടാം എന്ന ആലോചന അവർ തൽക്കാലം മാറ്റിവെച്ചു. സാധാരണക്കാരായ ജനങ്ങളെപ്പോലെ അദ്ദേഹം ഇതിന് പിന്തുണച്ചെന്ന് വരില്ല. ഇതൊരു എടുത്തു ചാട്ടമാണെന്ന് കരുതി പിന്തിരിപ്പിക്കാനും ഇടയുണ്ട്. സീസറിനെതിരെ ഒരു വലിയ പടയൊരുക്കം നടത്താൻ സാധിക്കില്ലെന്ന് ഗൂഢാലോചനക്കാർക്ക് അറിയാം. അതിന് വളരെ കാലം വേണ്ടിവരും. രഹസ്യമായി അത്തരം തയ്യാറെടുപ്പുകൾ നടത്താനും കഴിയില്ല. വലിയ തിരിച്ചടികളായിരിക്കും അനന്തരഫലം. സീസറെ നേരിടാൻ ഒരു മാർഗമേ ഉള്ളൂ, അയാളെ കൊല്ലണം. അതല്ലാതെ മറ്റൊരു മാർഗവുമില്ല. ഈ കൊലപാതകം രാജ്യത്തിനു വേണ്ടിയാണ്, റോമൻ റിപ്പബ്ലിക്കിന്റെ ഭാവിക്ക് വേണ്ടി. ചരിത്രമേറെയുള്ള റോമിന് ഭീഷണിയായി വളരുന്ന ഒരു ഏകാധിപതിയെ കൊല്ലണം. അതാണ് ബ്രൂട്ടസ് ആസൂത്രണം ചെയ്യുന്ന പദ്ധതി.